സംയുക്ത ധർണ്ണ സംഘടിപ്പിച്ചു. കോർപ്പറേറ്റുകൾ ഇന്ത്യ വിടുക എന്ന മുദ്രാവാക്യമുയർത്തി കർഷക സംഘം, സി ഐ ടി യു കർഷക തൊഴിലാളി യൂണിയൻ എന്നിവരുടെ ആഭിമുഖ്യത്തിൽ കൂറ്റനാട് സെൻട്രൽ പ്രകടനവും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം ഏരിയ സെക്രട്ടറി എ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. C I T U area secretary P R Kunjunni സ്വാഗതവും K S K T U area president K P Srinivasan നന്ദിയും പറഞ്ഞു.
ഡൊണാൾഡ് ട്രംപിന് അടിയറ വയ്ക്കാൻ ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
അടിയറ വെക്കാൻ ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഭാരതത്തിൻ വാണിജ്യ മേഖല,
ഭാരതത്തിൻ മധ്യമേഖല,
ഭാരതത്തിൻ വ്യാപാര മേഖല
ഭാരതത്തിൻ വ്യാപാര മേഖല
മുത്തൂട് നശിപ്പിക്കുമോ?
നശിപ്പിക്കൂ.
നരേന്ദ്രമോദിയുടെ ഉറ്റതോഴൻ,
നരേന്ദ്രമോദിയെ ഉറ്റത്തോഴൻ,
നരേന്ദ്രമോദിയുടെ ഉറ്റതോഴൻ, American president
നരേന്ദ്രമോദിയെ ഉറ്റത്തോഴൻ, American president
Donald ട്രംപിൻ ഭ്രാന്തൻ നയങ്ങൾ
ഡൊണാൾഡ് ട്രംപിൻ ഭ്രാന്തൻ നയങ്ങൾ
ഭാരതനാടിനാപത്ത്.
ഭാരതനാടിനാപത്ത്.
ഇതിനെതിരെ പ്രതികരിക്കാൻ.
ചുക്ക്, ഏലം, മഞ്ഞൾ തുടങ്ങിയിട്ടുള്ള സുഗന്ധദ്രവ്യങ്ങളുടെ പട്ടികയിൽപ്പെടുന്ന, അതുപോലെ തന്നെ നാളികേരം. നാളികേരത്തിന്റെ വില കുറഞ്ഞു. എഴുപത്തിയെട്ട് രൂപ ഉണ്ടായിരുന്നത് ഇപ്പൊ അമ്പത് രൂപയ്ക്ക് താഴെയുണ്ട്. എന്നാൽ വെളിച്ചെണ്ണയ്ക്ക് വില കുറഞ്ഞിട്ടില്ല. വെളിച്ചെണ്ണ എല്ലായിടത്തും സ്റ്റോക്കാണ്, വെളിച്ചെണ്ണയ്ക്ക് വില കുറച്ചിട്ടില്ല. അതുപോലെ തന്നെ സമുദ്രോത്പന്നങ്ങൾ, ഇന്ത്യ രാജ്യത്ത് ഈ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ കയറ്റുമതി മേഖലയിൽ നിൽക്കുന്ന മത്സ്യസമ്പത്ത് സമുദ്രോത്പന്ന കയറ്റുമതിക്ക് അമിതമായിട്ടുള്ള ചുങ്കം ചുമത്തിയാൽ ഈ മേഖലയെ ആശ്രയിച്ച് നിൽക്കുന്ന നമ്മുടെ രാജ്യത്തിന് വിദേശ നാണ്യം നേടിത്തരുന്ന നിരവധി മത്സ്യത്തൊഴിലാളികൾ അധിവസിക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് അതിന്റെ വിപത്ത് അതിരൂക്ഷമായി ഗ്രാമീണ മേഖലയെ പോലും ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. ഈ കയറ്റുമതി ചുങ്കം വർദ്ധിപ്പിക്കുകയും ഇറക്കുമതി തീരുവ കുറയ്ക്കുകയും ചെയ്യുന്ന നടപടിയിലൂടെ എന്താണ് അമേരിക്ക ലക്ഷ്യമിട്ടത്? ഈ രാജ്യത്തെ പാപ്പരീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ധിക്കാരപൂർവമായിട്ടുള്ള സമീപനം സ്വീകരിച്ചിരിക്കുക. അതുകൊണ്ടാണ് ട്രംപിന്റെ കോലം കത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിക്കണമെന്നതാണ് സംയുക്ത സമരസമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് കാരണക്കാരനായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
റഷ്യയിൽ നിന്ന് ഇന്ത്യ രാജ്യം എണ്ണ വാങ്ങാൻ പാടില്ല. നരേന്ദ്രമോദിക്ക് അമേരിക്കൻ പ്രസിഡന്റ് നൽകിയിട്ടുള്ള തിട്ടൂരമാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.